എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് സസ്നേഹം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളോടൊക്കെ ഒരു അഭിപ്രായം പറയാൻ മാത്രം യോഗ്യനല്ല ഞാനെങ്കിലും എൻ്റെ ഈ വിദ്യാർത്ഥി കാലയളവിൽ ഞാൻ കണ്ടുമുട്ടുന്ന ചില മനുഷ്യർ പങ്കുവെക്കുന്ന ദുരനുഭവങ്ങൾ നമ്മുടെ ജീവിതയാത്രയിൽ ഒരു പാഠമായി മാറും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് മുമ്പ് ജോലി ചെയ്ത ഒരു ഖത്തീബിനെ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദ് എവിടെയെങ്കിലും ഒരു ഒഴിവുണ്ടെങ്കിൽ എന്നോടൊന്ന് അറിയിക്കണം, വലിയ പ്രയാസത്തിലാണ്, 4 മക്കളാണ്. ഞാൻ പറഞ്ഞ്, എന്താണ് ജോലിയിൽ നിന്ന് മാറിയത്? അത് സുബഹി നമസ്കാരത്തിൻ്റെ കുനൂത്ത് മറന്നുപോയി. നിസ്കാരാനന്തരം ഭയങ്കര ചർച്ചയായി. ഈ മൊയ്ലിയാർ എവിടെ നോക്കിയാണ് നിസ്കരിക്കുന്നത്, ഇയാൾ എവിടെയാണ് ചിന്തിക്കുന്നത്, നിസ്കാരത്തിലല്ല ചിന്ത, വേറെന്തൊക്കെയോ കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപവും പരിഹാസമായപ്പോൾ മാനസികമായി തളർന്ന അവസാനം ഞാൻ ആ ജോലിയിൽ നിന്ന് രാജിവെച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, മറവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സംഭവിച്ചിട്ടില്ലേ നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകൾ ചുമ്മാതെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും ജോലി പോയല്ലോ. അതുപോലെ തന്നെ ഞാൻ കോഴിക്കോട് യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട്ടേക്ക് പോകുന്നൊരു മുസ്ലിയാർ, അദ്ദേഹം ജോലി ചെയ്യുന്ന ആലുവയിലാണ്. അദ്ദേഹത്തിന് 8 വർഷമായിട്ട് മക്കളില്ല. ആ മക്കളില്ലാത്തതിൻ്റെ എല്ലാ സങ്കടവും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. അദ്ദേഹം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ദ്വാരക്കണം, നിങ്ങൾ നിങ്ങളുടെ ഉസ്താദന്മാരെ കാണുമ്പോഴും ദ്വാരക്കാൻ പറയണം, വലിയ വിഷമത്തിലാണ്. ഞാൻ പറഞ്ഞു, ചികിത്സയൊന്നും ചെയ്തില്ലേ? ആ ഉസ്താദ് ചികിത്സ ചെയ്യുന്നുണ്ട്. ഡോക്ടർ എന്ന് പറഞ്ഞു? ഡോക്ടർ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം നിർവഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എപ്പോഴാണ് ലീവ്? അത് രണ്ടാഴ്ച കൂടുമ്പം ഒരു വ്യാഴാഴ്ച രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് പോയാൽ വെള്ളിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചെത്തി ശനിയാഴ്ച ക്ലാസ്സിനെത്തണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭാര്യയോടൊപ്പം എത്ര നേരം അവരുമായിട്ടൊന്ന് സ്വകാര്യ നിമിഷം പങ്കുവെക്കാൻ കഴിയും? കാരണം നിങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്ത് കുഴഞ്ഞവിടെ പോയി, ആ കുഴച്ചിലൊന്ന് മാറി വരുമ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചിങ്ങോട്ട് പോരണം. അപ്പം നിങ്ങൾ കമ്മിറ്റിക്കാരോട് പറഞ്ഞില്ല അവിടെ ഒരു വീടെടുത്ത് തരാൻ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ ഞാൻ അത് പറഞ്ഞു നോക്കി, അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നും അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ജോലിയിൽ നിന്ന് മാറി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കിണങ്ങുന്നൊരു സൗകര്യമുള്ള സ്ഥലത്ത് ജോലി ചെയ്തൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എവിടെയും പോയി ഒരു ഖത്തീബാകാനൊന്നും ഞാൻ പ്രസംഗിക്കത്തൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടണമെന്നാണ്. ഇതെല്ലാം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദുരനുഭവങ്ങൾ മുഴുവനും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതാണെങ്കിലും ലീവ് തരാത്തതാണെങ്കിലും തുച്ഛമായ ശമ്പളം. നിങ്ങൾ കഴിഞ്ഞില്ലേ, കഴിഞ്ഞ കാലയളവിൽ സംഘപരിവാർ മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ഗവൺമെൻറ് ആണെന്നുള്ള ആരോപണം വന്നപ്പം എല്ലാ കമ്മിറ്റിക്കാരും എല്ലാ ആളുകളും ചടകുടഞ്ഞെണീച്ചു, അല്ല അല്ല ഞങ്ങളാ കൊടുക്കുന്നതെന്ന്. പക്ഷെ എത്രയാണ് ശമ്പളം എന്ന് ആരെങ്കിലും ചർച്ച ചെയ്താ? ഇല്ലില്ല. ഉസ്താദന്മാരുടെ പ്രശ്നം പറയാൻ ദുനിയാവിൻ്റെ മുകളിൽ ഒരാൾ മുന്നോട്ട് വരത്തില്ല എന്നുള്ളത്. കാരണം ആ അഭിപ്രായം എന്താണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കള്ളിയും പൊളി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിനൊരു പരിഹാരം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മൾ ഈ പള്ളി ജോലി തന്നെ ചെയ്യണമെന്നും കമ്മിറ്റിക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ തുലവും പൈസ തന്നെ വാങ്ങി ജീവിക്കണമെന്നും ഇവരിൽ ഭരമേൽപ്പിച്ച് തന്നെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകണമെന്നും നിങ്ങൾ ആരോടെങ്കിലും വ്യവസ്ഥ എഴുതി കൊടുത്തിട്ടുണ്ടോ?
എനിക്ക് ഈ പള്ളി ജോലി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. അല്ല, ഏതെങ്കിലും കിതാബിലുണ്ടോ അങ്ങനെ നിങ്ങൾ ഇൽമു പഠിച്ച ആളുകൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പാടുള്ളൂ? അള്ളാഹു താല ആ അധ്വാനിക്കാനുള്ള ആരോഗ്യം തന്നിട്ടില്ലേ? എന്തെല്ലാം എന്തെല്ലാം ചെയ്യും. ഇപ്പം ഞാൻ കോട്ടക്കലൊക്കെ ചെല്ലുമ്പം ചില മദ്രസ അധ്യാപകർ ഓട്ടോറിക്ഷ ഓടുന്നതാണ്. എന്തെല്ലാം കച്ചവടങ്ങൾ. ഇപ്പം ഞാൻ തന്നെ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും എനിക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. ഒരു കാല് പള്ളിയുടെ അകത്തും ഒരു കാല് പള്ളിയുടെ പുറത്തുമാണ് എപ്പോഴും വെക്കുക. പറ്റത്തില്ലേ? അസ്സലാമു അലൈക്കും. ദുആ ചെയ്യണേ. വഴക്കിനും പ്രശ്നത്തിനും നമ്മളില്ല, അടുത്ത വഴി തേടി പോവാ. പറഞ്ഞു മനസ്സിലായേ? ഈ വീട്ടിൽ പെണ്ണുമ്പിള്ളയുടെ ഭരണം കാരണം ഈ ഇങ്ങോട്ട് ഭരിക്കാൻ വേണ്ടി വന്ന് നമ്മളെ പട്ടാള ചിട്ട പഠിപ്പിക്കാൻ വരുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ല മനോഹരമായ മറുപടി തർക്കിക്കാനും അവിടെ ഇലക്ഷൻ നടത്തി മുസ്ലിയാരെ നിർത്തണോ വേണ്ടേ എന്നുള്ള വിഷയത്തിൽ ജനങ്ങളുടെ വോട്ടിംഗ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇന്നലെ വേണ്ടേ, അല്ല നിങ്ങൾക്ക് ഇന്ന് വേണ്ടേ, എനിക്ക് ഇന്നലെ വേണ്ട. ക്ഷമയും സഹനവും ഒക്കെ വേണം നമ്മൾ പറയുമ്പോഴും സ്വതന്ത്രമായി ദഅവത്ത് നടത്താൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ലോട്ടറി നിരന്തരമായിട്ട് ലോട്ടറിക്കെതിരെ പറഞ്ഞാൽ, പലിശക്കെതിരെ പറഞ്ഞാൽ, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഭയങ്കര പൊള്ളലും ബുദ്ധിമുട്ടാണ്. അവർ പിന്നെ നമ്മുടെ ഉളു മുറിയെന്ന് നോക്കി നടക്കും, എന്തെങ്കിലും ആരോപണം ഉണ്ടാക്കും, അവസാനം ഒരു സ്ഥലത്തും ജോലി ചെയ്യാൻ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മളെ നാശമാക്കി വിടും. അതിനേക്കാൾ ഹൈറായ പണി ഞാൻ പറഞ്ഞുതരാം. ആരോഗ്യമുണ്ടോ, ഹൈറായ വരുമാനം കിട്ടുന്ന, അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ വരുമാനം കിട്ടുന്ന എന്തെല്ലാം പണിയുണ്ടോ അതൊക്കെ ചെയ്യാം. ഓട്ടോറിക്ഷ ഓടിക്കാനാണെങ്കിലും ഇപ്പൊ രാവിലെ ഒരു നേരം മദ്രസ എടുത്തു കഴിഞ്ഞാൽ വേറെ എന്തെല്ലാം ചെയ്യാം. ഞാൻ മലപ്പുറം കോട്ടക്കൽ വെച്ച് ഒരു ഓട്ടോറിക്ഷ കയറി. അപ്പോൾ അദ്ദേഹം മദ്രസ അധ്യാപകനാണ്. അദ്ദേഹം മദ്രസ കഴിഞ്ഞാൽ പിന്നെ ഓട്ടോറിക്ഷ ഓടും. അങ്ങനെ എന്തെല്ലാം ഹലാലായ വരുമാനം കിട്ടുന്ന വഴികളുണ്ട്, അതൊക്കെ നമ്മൾ സ്വീകരിക്കുക. ഇവരെ തന്നെ തവക്കുലാക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയ യുഗമാണ്, പഴയ ആളുകളെന്നല്ല. അള്ളാനെ ഭയപ്പെടുന്ന നിഷ്കളങ്കരായ ചില മനുഷ്യരുണ്ട്. എല്ലായിടത്തും അങ്ങനെ ആയിക്കോണമെന്നില്ല. ഇപ്പോഴും അള്ളാഹുവിനെ ഭയമുള്ള മാന്യന്മാരായ കമ്മിറ്റിക്കാരുണ്ട്. ഞാൻ സമീപ ദിവസം കൊച്ചിയിലൊരു സ്ഥലത്ത് ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. അവിടുത്തെ ഇമാമും 3 ഇമാമികളുണ്ട്, അവർക്ക് തുല്യ പദവിയാണ്. ഈ 3 പേരും 12 വർഷത്തോളമായി ആ മഹലിൽ. ഞാൻ അവിടുത്തെ കമ്മിറ്റിക്കാരെ കണ്ടപ്പം ഒരു നിമിഷം അവർക്ക് വേണ്ടി ദ്വാരന്ന് പോയി. നമ്മളോട് പറയുകയാണേ, ഞങ്ങൾ ഇതിനൊന്നും യോഗ്യരല്ലോ ഉസ്താദേ, പിന്നെ അള്ളാഹുവിൻ്റെ മഹൽ ഫദ്ൽ കൊണ്ട് ഇതിൻ്റെ ഭാഗമായി വന്നു, അൽഹംദുലില്ലാ, ഇത് കാരണം ഇഹവും പരവും വിജയിക്കണം. അത് അവരുടെ ആ നിഷ്കളങ്കമായ വർത്തമാനം. അപ്പോൾ ഞാൻ പള്ളിയും പരിസരമൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നു, നമുക്ക് അവിടെ കണ്ടാൽ ഇരിക്കാൻ തോന്നും, ആ തറയും ആ പരിസരവും കണ്ട. അപ്പം ഞാൻ അവിടുത്തെ ഇമാമിനോട് ചോദിച്ചു, നിങ്ങൾ ആരാണിത് വൃത്തിയാക്കുന്നത്? അപ്പോൾ പറഞ്ഞത് കമ്മിറ്റിക്കാർ വ്യാഴാഴ്ച വന്ന് കംപ്ലീറ്റ്, പിന്നെ ഒന്നിടവിട്ട ദിവസം വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ തിങ്കളാഴ്ച ഇന്നാൾ വോയിസ് ഇടും, ഇന്നാളാണ് വൃത്തിയാക്കേണ്ടത്, ചൊവ്വാഴ്ച. എപ്പോഴും പള്ളിയും പരിസരമൊക്കെ അവരുടെ ആ ശരീരം കൊണ്ട് അവരെ നിന്നു പള്ളിക്ക് വേണ്ടി സേവനം ചെയ്യുന്നു. അല്ലാതെ മറ്റേ ഫാനിട്ട് വെള്ളയും വെള്ളയും ഇട്ട് അത്രയും പൂശി ഇങ്ങനെ നടക്കുന്ന പരിപാടി. ഇപ്പം ഞങ്ങളുടെ പള്ളിയിൽ, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സേവനം ചെയ്യുന്ന പള്ളിയിലാണെങ്കിലും ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളാണ് പള്ളിയും പരിസരവും വൃത്തിയാക്കുന്നത്.
പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ചെയ്യണം. ഇത് ഫാൻ്റെ അടി മാറിയിരിക്കുക, വെള്ളം വെള്ളമിട്ടിരിക്കുക, നമ്മൾ പ്രസിഡന്റാണ്, നമ്മൾ സെക്രട്ടറി ആണെന്ന് രാവും പകലും. ഞങ്ങളുടെയൊക്കെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ നിങ്ങൾ കാണണം, സാധാ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരാണ് ഇവിടുത്തെ സെക്രട്ടറിയും ഇവിടുത്തെ പ്രസിഡന്റും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ളൊരു കാലയളവായി മാറി വീട്ടിൽ ഭരിക്കപ്പെടുകയാണ് അവരെ. അപ്പോൾ പിന്നെ ഭരിക്കാൻ ആരാ ഉള്ളത്? ഈ പാവപ്പെട്ട ഉസ്താദ്മാരാ. അപ്പോൾ നമ്മുടെ മുതുകത്തോട്ടും നമ്മുടെ നെഞ്ചത്തോട്ടൊക്കെ കയറും. ഈ കമ്മിറ്റി അംഗങ്ങളിൽ ആർക്കെങ്കിലും നമ്മളോട് ഏതെങ്കിലും തരത്തിൽ സംഘടനാപരമായോ അല്ലാതെയോ എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായാൽ നമ്മുടെ ഒതു മുറിയെന്ന് നോക്കി നടക്കും. എന്തെല്ലാം പണി! ഒരു മുഅല്ലിമിനെ അവിടുന്ന് പുറത്താക്കാൻ എടുത്ത പണി എന്തറിയാമോ? ഭാര്യനെ കൊണ്ട് മസല എന്ന വ്യാജേനെ തോന്നിയാസം ചാറ്റിച്ചു. ഒരു മസാല, ഗോപ്യമായ മസാല ചോദിച്ചു. അദ്ദേഹം പ്രൊഫൈൽ കണ്ടപ്പോൾ ഈ കുട്ടിയെ നല്ല പരിചയമുണ്ട്. പിന്നെ ചോദിച്ചു ഇന്ന ആളല്ലെന്ന് വെച്ച് ഫോൺ ബ്ലോക്ക് ചെയ്തു. അദ്ദേഹം അവിടുന്ന് വേഗം രാജിവെച്ച് പോയി. കാരണം അടുത്ത പണി വരും. ഇങ്ങനെയൊക്കെയാണ് ദുനിയാവ്. അതുകൊണ്ട് ഏറ്റവും നല്ല പണി എന്നുള്ളത് നല്ല ജോലി ഹൈറായ രൂപത്തിൽ സേവനം ചെയ്യാൻ കഴിയുന്നുണ്ടോ, മുന്നോട്ട് പോവുക. അല്ല, ജോലിയിൽ നിർഭയത്വമില്ല, സന്തോഷമില്ല, എന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. ഈ ചങ്ങായിമാരെയൊന്നും തവക്കുലാക്കി നിൽക്കരുത്. ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞാൽ ആരോഗ്യമുണ്ടെങ്കിൽ ഹലാലായ വരുമാനം കിട്ടുന്ന മാർഗങ്ങൾ പലതും. ഇപ്പോൾ ഓൺലൈൻ മദ്രസയൊക്കെ എടുക്കാമല്ലോ. അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനവുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സങ്കടം കൊണ്ട് പറയുകയാണ്. ഇൻഷാ അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.